അപ്പോ അങ്ങനെയുള്ള അങ്ങനെയുള്ള ക്ഷേത്രത്തിലെ കടന്നുകയറ്റങ്ങളെ ഒരു തരത്തിലും നമ്മൾ എന്ത് ചെയ്യില്ല, അംഗീകരിക്കില്ല. അന്ന് മനസ്സിലാക്കുവാൻ ഈ പക്ഷേ ഈ വിശ്വാസ സമൂഹം മനസ്സിലാക്കണമെന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അങ്ങനെ ഈ ക്ഷേത്ര സമിതിയുടെ തീരുമാനത്തെ അട്ടിമറിക്കുവാൻ ഒരാളെയും അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം അവസാനിപ്പിക്കുന്നു. എല്ലാ വിശ്വാസികൾക്കും എന്റെ നന്ദി, നമസ്കാരം.
ഞങ്ങളെ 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 ഇവിടെ ഞങ്ങളിവിടെ
അടുത്തതായി കൃതജ്ഞത രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ഉല്ലാസിനെ ക്ഷണിക്കുകയാണ്.
അല്ല, എല്ലാവരും എല്ലാവരും ഈ അഭിപ്രായത്തോട് യോജിക്കുന്നവരാണ്. അല്ലാതെ പ്രത്യേകിച്ച് ആരെങ്കിലും ഒരാളെ മാത്രമല്ല.
പ്രിയമുള്ള ഭക്തജനങ്ങളെ, ഇവിടെ ഞാനിവിടുത്തെ ക്ഷേത്രത്തിൽ എനിക്ക് സംസാരിക്കാൻ
പണം പിരിക്കാൻ നാടുകളെ പോസ്റ്റ് ഒട്ടിച്ചല്ലോ. എന്തേ ഇവൻ മാന്യത വരുന്നോ? അവൻ നൻപോരത്തിന്റെ പേരോ? ആദ്യം അതൊക്കെ ചെയ്യാൻ പറ. ബാക്കി
ഞങ്ങൾക്ക് വിശ്വാസമില്ലേ?
ആയിരം വട്ടം ഞങ്ങളോട് ഈ തെണ്ടി ഒരു വട്ടം ഇടപെട്ടിട്ടില്ല.
ഇതേ വിശ്വാസം എന്ന് പറയുന്നത് രാഷ്ട്രീയമുള്ളവർക്കാർക്കും വിശ്വാസം
പൊങ്ങച്ചം പറയുന്നതല്ലാതെ ഞാൻ ആയിരം വട്ടം പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങിയവനാ.
എന്ത് മാനദണ്ഡമാണ് വിശ്വാസത്തെ കുറിച്ച് നിങ്ങളുടെ നാട്ടിൽ അത് പറ്റില്ല.
ആയിരം വട്ടം ഞാൻ സ്റ്റേഷനിൽ കയറിയിട്ടുണ്ട്.
അങ്ങനല്ല വേണ്ടുന്നത്. എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ടാണ് ഒരു കാര്യം നടത്തേണ്ടത്. ഇവിടെ ഇവിടെ കോട്ടാത്തല ജംഗ്ഷനിൽ നാളെ ഒരു പെട്ടിക്കട തുടങ്ങുന്നു. അതിനൊരു അനൗൺസ്മെന്റ് നടത്തണം. അവിടെ ഒരു യോഗം നടത്തണം. ആ യോഗത്തിൽ ചിലപ്പോൾ ഒരാൾ പറയും, വർത്തമാനം പറയും. അതിനെല്ലാം മൈക്ക് വെച്ചല്ലേ നടക്കുന്നത്. അപ്പൊ ഇത് വിശ്വാസത്തിന്റെ മാത്രം പ്രശ്നമാണോ? അമ്പലത്തിന്റെ മാത്രം പ്രശ്നമാണോ? നാട്ടിലെ പൊതുവായ വിഷയമാണ്. ആ പൊതുവായ വിഷയത്തെ പൊതുവായി സമീപിക്കാൻ കഴിയണം. നാട്ടിലെ പൊതുവായ വിഷയത്തെ പൊതുവായി സമീപിക്കാൻ കഴിയണം.
ദേവാലയത്തിന്റെ മാത്രം പവിത്രതയാണ് അഭിപ്രായം പറഞ്ഞത്.
എല്ലാ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളുണ്ട്. ഞങ്ങളാരും ഞങ്ങളാരും
ഞങ്ങൾ സ്റ്റേജിൽ വന്നാൽ
ഇവിടെ ഈ സ്റ്റേജിൽ ഇരിപ്പുണ്ടല്ലോ കോൺഗ്രസ്.
പാടില്ലാത്തവരാണ്. എന്താ കാര്യം?
ഇടപെട്ടില്ല ഈ തെണ്ടിത്തരം പറയുമ്പോ അവന്റെ തന്തയുടെ പറയാ.
കോട്ടാത്തല
നാളെ
നാളെ ഉണ്ടാക്കാൻ വന്നേക്കുന്നു.
തെണ്ടിത്തരം പറഞ്ഞു പഠിക്കുക. അങ്ങനെ പറയാൻ പറ്റും? തെണ്ടിത്തരം തന്നെ. എന്തിനാ പറയുമ്പോ ഇങ്ങനെയാണോ സംസാരിക്കുന്നത്?
കോട്ടാത്തല ഒരു ഷോപ്പ് തുടങ്ങുന്നു. ഒരു അനൗൺസ്മെന്റ് നടത്തണം, പ്രചാരണം നടത്തണം, മൈക്ക് വെക്കണം. ഒരാളുടെ പ്രശ്നമാണ്, ഒരു അമ്പലത്തിന്റെ പ്രശ്നമാണ്, പൊതുവായ പ്രശ്നമാണ്. ഏറ്റവും കൂടുതൽ മൈക്ക് ഉപയോഗിക്കുന്ന രാഷ്ട്രീയ
പതിനഞ്ച് ക്ഷേത്രത്തിലെ ഭാരവാഹികളെ വിളിച്ചു വരുത്തിയിട്ട് അവര് മാത്രം കയ്യേറി സംസാരിച്ച് അധ്യക്ഷത പദവി വഹിച്ച് അവസാനിപ്പിക്കാൻ അറിയത്തില്ല. അങ്ങനെ പറ്റില്ല. മുഴുവൻ ക്ഷേത്രത്തിന്റെ ഭാരവാഹികൾക്ക് പറയാനുള്ള മുഴുവൻ കാര്യങ്ങളും പറയാൻ അവസരം കൊടുക്കാതെ ഇവിടെ സംസാരിച്ചാൽ അങ്ങനെ ഇത് കൊണ്ടുപോകാൻ കഴിയില്ല. അതങ്ങനെ ഒരിക്കലും കൊണ്ടുപോകാൻ കഴിയില്ല. പതിനഞ്ച് ക്ഷേത്രങ്ങളെ ഉൾപ്പെടുത്തിയാണ് നീ ഈ ഹൈന്ദവ സംഘം.
അല്ല പ്രിയമുള്ളവരെ, ഇക്കാര്യത്തിലല്ല ഇക്കാര്യത്തിലല്ല ഇക്കാര്യത്തിലെല്ലാം ഞങ്ങൾക്ക് ഇതേ ഈ കൂടിയിരിക്കുന്ന ആൾക്കാരുടെ അതേ അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്. ഈ കൂടിയിരിക്കുന്ന ജനങ്ങളുടെ അതേ അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങൾ അമ്പലത്തിൽ മാത്രമല്ല, ഈ കോട്ടാത്തല ജംഗ്ഷൻ, ഈ കോട്ടാത്തല ജംഗ്ഷനിൽ ഒരു ഷോപ്പ് ഉദ്ഘാടനം ചെയ്യണമെങ്കിൽ ഒരു ഷോപ്പ് ഉദ്ഘാടനം ചെയ്യണമെങ്കിൽ മൈക്ക് പ്രവർത്തിക്കണം, അതിന് അനൗൺസ്മെന്റ് നടത്തണം, അവിടെ യോഗം നടക്കും. അത് ഏതെങ്കിലും ഒരു അമ്പലത്തിന്റെയോ നാല് വിശ്വാസികളുടെയോ അവിശ്വാസികളുടെയോ പ്രശ്നമല്ല, ഇതെല്ലാവരെയും ബാധിക്കുന്ന പ്രശ്നമാണ്. ഇവിടെ പാവപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ ഒരു ഷോപ്പ് ഉദ്ഘാടനം ചെയ്യണമെങ്കിൽ അനൗൺസ്മെന്റ് നടത്തും, മൈക്ക് വെക്കണം, യോഗം നടത്തണം, അവന് പരസ്യം കൊടുക്കണം. അതെല്ലാം ഈ നാട്ടിലെ പൊതുവായ വിഷയമാണ്. ആ പൊതുവായ വിഷയത്തെ സങ്കുചിതമായ താല്പര്യങ്ങൾക്ക് വിധേയപ്പെടുത്തേണ്ടതില്ല. ഏതെങ്കിലും രണ്ട് വ്യക്തികൾ നടത്തുന്ന തെറ്റായ പ്രവണതയെ കൂട്ടായി എതിർക്കാനാണ് നാം തീരുമാനിക്കേണ്ടത്. ആ കൂട്ടായ്മ നഷ്ടപ്പെട്ടുകൊണ്ട് പ്രത്യേക താല്പര്യപ്രകാരം എന്തെങ്കിലും കാട്ടിക്കൂട്ടിയാൽ അത് കോപ്രായം മാത്രമാകും. ആ കോപ്രായത്തിൽ കുടുങ്ങിപ്പോകല്ല കോട്ടാത്തല ജനങ്ങൾ. അത് മനസ്സിലാക്കണം.
രാഷ്ട്രീയ മുഖമുള്ള ആരെയും രാഷ്ട്രീയ പശ്ചാത്തലമുള്ള ആരെയും വിളിക്കേണ്ടതില്ല, ഇതിലേക്ക് ക്ഷണിക്കേണ്ടതില്ല, സംസാരിക്കേണ്ടതില്ല എന്നെല്ലാം തീരുമാനിച്ചത്. എന്നാൽ ഈ കഴിഞ്ഞ രണ്ട് ആഴ്ച മുമ്പ്, ഒരാഴ്ച മുമ്പ് കൂടിയ ഒരു മീറ്റിങ്ങിൽ പനവള്ള മോഹനേട്ടൻ ഒരു നിർദ്ദേശം വെച്ചു, നമുക്ക് ഇങ്ങനെ പോയാൽ പോരാ, രണ്ടാം ഘട്ടമെന്ന നിലയിൽ ഈ പ്രദേശത്തെ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളെയും സമുദായ സംഘടനാ നേതാക്കളെയും കത്ത് കൊടുത്ത് ക്ഷണിച്ച് ഈ യോഗത്തിന്റെ ഭാഗമാക്കണം എന്ന് തീരുമാനിച്ചു. സ്വാഗതാർഹമായ ഒരു തീരുമാനമായിരുന്നു. ആ തീരുമാനം കമ്മിറ്റി ഐക്യകണ്ഠേന അംഗീകരിച്ചു. ഈ സമരത്തിന്റെ രണ്ടാം ഘട്ടം, ഈ സമരം ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ലല്ലോ, ഈ സമരത്തിന്റെ രണ്ടാം ഘട്ടമായി മുഴുവൻ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും കോട്ടാത്തലയിൽ പ്രവർത്തിക്കുന്ന മുഖ്യധാര രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും ക്ഷണിക്കാനും അവരെ ഇതിൽ പങ്കെടുപ്പിക്കാനും അവരെ കൂടി കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് കൂടുതൽ വിപുലമായ പ്രക്ഷോഭ മാർഗങ്ങളിലേക്ക് പോകാനുമാണ് ആലോചിച്ചത്. എന്നാൽ എന്താണ് സംഭവിച്ചത്? ഏതെങ്കിലും ഒരു അന്യമതസ്ഥന്റെ സ്ഥാപനങ്ങളിൽ ഇങ്ങനെ ഒരു കയ്യേറ്റം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നടക്കുമോ?
ക്ഷേത്ര വിശ്വാസികളുടെ പ്രതിനിധികൾ മാത്രം വേദിയിലേക്ക് കയറിയിരിക്കാൻ പറഞ്ഞാൽ അതിലേക്ക് കടന്നു വന്ന് ഞങ്ങൾ ഇരുന്നാൽ എന്ത് കുഴപ്പമെന്ന് ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ ചെന്ന് പറയാൻ കഴിയുമോ അവർക്ക്? ആർക്കെങ്കിലും കഴിയില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ക്ഷേത്രവിശ്വാസികളെ മാത്രം പങ്കെടുപ്പിച്ചാൽ മതിയെന്ന് തീരുമാനിച്ചത് ഈ ക്ഷേത്രങ്ങളുടെ കൂട്ടായ്മയാണ്, അല്ലാതെ വ്യക്തിപരമായി ആരും എടുത്ത തീരുമാനത്തിന്റെ ഭാഗമല്ല. അങ്ങനെ എടുത്ത തീരുമാനത്തെ ബലാൽ അട്ടിമറിക്കുന്നത് കയ്യേറ്റവും കടന്നുകയറ്റവുമായി മാത്രമേ ഞാൻ കാണുന്നുള്ളൂ എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ രാഷ്ട്രീയമായി ഒരു കടന്നുകയറ്റത്തിനും ക്ഷേത്രങ്ങൾ വേദിയാകരുത് എന്നാണ് എനിക്കിതിൽ പറയുവാനുള്ളത്. അങ്ങനെ ആരും ഒരു കടന്നുകയറ്റത്തിനും നിൽക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള കടന്നുകയറ്റം ഏതെങ്കിലും പള്ളിയിലോ ഏതെങ്കിലും മസ്ജിദിലോ നടക്കുമോ എന്ന് കൂടി ഈ വിശ്വാസി സമൂഹം മനസ്സിലാക്കണം. ഞങ്ങൾ ഇരുന്നാൽ എന്ത് കുഴപ്പമെന്ന് ചോദിക്കാൻ ആര് ക്ഷണിച്ചു? ഇവിടെ ഇവിടെ കയറിയിരിക്കണമെന്ന് പറയാൻ ആരാണ് ക്ഷണിച്ചത്? നിങ്ങൾ ക്ഷണിച്ചോ? ഈ പറയുന്ന ക്ഷേത്ര വിശ്വാസ സമിതി ഒരു രാഷ്ട്രീയക്കാരനെയും ക്ഷണിച്ചിട്ടില്ല, ക്ഷേത്ര പ്രതിനിധികളെ അല്ലാതെ. അപ്പോൾ അപ്പോ അങ്ങനെയുള്ള അങ്ങനെയുള്ള ക്ഷേത്രത്തിലെ കടന്നുകയറ്റങ്ങളെ ഒരു തരത്തിലും നമ്മൾ എന്ത് ചെയ്യില്ല, അംഗീകരിക്കില്ല അന്ന് മനസ്സിലാക്കുവാൻ ഈ ഈ വിശ്വാസ സമൂഹം മനസ്സിലാക്കണമെന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അങ്ങനെ ഈ ക്ഷേത്ര സമിതിയുടെ തീരുമാനത്തെ അട്ടിമറിക്കുവാൻ ഒരാളെയും അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം അവസാനിപ്പിക്കുന്നു. എല്ലാ വിശ്വാസികൾക്കും എന്റെ നന്ദി, നമസ്കാരം.
ഞങ്ങളെ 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 ഇവിടെ ഞങ്ങളിവിടെ
അടുത്തതായി കൃതജ്ഞത രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ഉല്ലാസിനെ ക്ഷണിക്കുകയാണ്.
അല്ല, എല്ലാവരുമേ എല്ലാവരും ഈ അഭിപ്രായത്തോട് യോജിക്കുന്നവരാണ്. അല്ലാതെ പ്രത്യേകിച്ച് ആരെങ്കിലും ഒരാളെ മാത്രമല്ല.
പ്രിയമുള്ള ഭക്തജനങ്ങളെ, ഇവിടെ ഞാനിവിടുത്തെ ക്ഷേത്രത്തിന്റെ പ്രസിഡന്റാ, എനിക്ക് സംസാരിക്കാൻ.
ബഹുമാന്യ ഭക്തജനങ്ങളെ, ഇന്ന് ഈ തരത്തിലൊരു പ്രതിഷേധ സംഗമം, വിശ്വാസി പ്രതിഷേധ സംഗമം ഇവിടെ ഉടലെടുത്തത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് ഏവർക്കും അറിയാം. ഈ തണ്ണീർപന്തൽ ക്ഷേത്രത്തിൽ കഴിഞ്ഞ നാല് വർഷമായി നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. വൃശ്ചികമാസ വിള വിളക്കുൾപ്പെടെ നവാകത്തിനായാലും ശിവരാത്രിക്കായാലും ഈ ക്ഷേത്രത്തിലൊരു പരിപാടി നടക്കുമ്പോൾ പോലീസ് വരാത്തതായ ഒരു പരിപാടികളുമില്ല. ഇവിടുത്തെ ഒന്നോ രണ്ടോ പേരടങ്ങുന്ന ഒരു സംഘത്തിൻ്റെ കുൽസിത ശ്രമം കൊണ്ടാണ് പോലീസ് ഇവിടെ വരുന്നത്. പല പ്രാവശ്യം ഈ പറയുന്ന വ്യക്തികളുമായി ക്ഷേത്ര ഭാരവാഹികളും ബഹുമാന്യരായ പഞ്ചായത്ത് മെമ്പർ ശ്രീകുമാർ ഉൾപ്പെടെയുള്ള ആൾക്കാർ നിരന്തരം ചർച്ചയ്ക്ക് തയ്യാറായെങ്കിലും അദ്ദേഹം ഇതിൽ നിന്ന് പിന്മാറുവാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. ബഹുമാനപ്പെട്ട കൊട്ടാരക്കര എസ് ഐയുടെയും ബഹുമാന്യനായ സി ഐയുടെയും നേതൃത്വത്തിൽ പോലും ഞങ്ങൾ സമാധാന ചർച്ച ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ നിർത്തി ഇതിൽ നിന്ന് പിന്മാറിക്കൂടെ എന്നുള്ള രീതിയിൽ കൂടെ സംസാരിച്ചതാണ്. ഇവിടെ പലരും ചില ഫേസ്ബുക്ക് പോസ്റ്റുകളിൽ കൂടി ചോദിക്കുന്നുണ്ട്, നാട്ടിൽ നടക്കുന്ന ഈ കാര്യങ്ങൾ ഇതുപോലെ വലിയ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങണമോ, അവരുമായി സംസാരിച്ച് തീർത്തൂടെ എന്ന്. നിരവധി തവണ വിശേഷിച്ച് താഴെ അമ്പലത്തിൻ്റെ പ്രതിനിധി ശ്രീ മോഹൻ ഉൾപ്പെടെ ഉള്ള ആൾക്കാർ അവരുമായിട്ട് സംസാരിച്ചതാണ്. അന്നൊന്നും ഇതിന് തയ്യാറാവത്തില്ല, മൈക്ക് പ്രവർത്തിക്കാനേ പറ്റത്തില്ല എന്നുള്ള രീതിയിൽ കൂടെയുള്ള സമീപനമാണ് ഈ വ്യക്തികളിൽ നിന്ന് നമുക്കുണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, ക്ഷേത്രത്തിൽ കാലാകാലങ്ങളായി ഉത്സവങ്ങളും മറ്റ് ആഘോഷ പരിപാടികളും നടക്കുമ്പോൾ മൈക്കില്ലാതെ അത് നമ്മുടെ സമീപത്തുള്ള ആൾക്കാരെ പോലും അറിയിക്കാൻ സാധിച്ചിട്ടില്ല.
ഹൈന്ദവ ക്ഷേത്ര വിശ്വാസ സംരക്ഷണ സമിതി കോട്ടാത്തലയിലെയും പരിസര പ്രദേശങ്ങളുള്ള പതിനഞ്ചോളം ക്ഷേത്രങ്ങളുടെ ഭാരവാഹികൾ ഈ തണ്ണീർപ്പന്തൽ ക്ഷേത്രത്തിൽ കൂടിയിരുന്ന് ആലോചിച്ച ഒരു കം- കം- കമ്മിറ്റിയാണ് ഈ ഹൈന്ദവ ക്ഷേത്ര വിശ്വാസ സംരക്ഷണ സമിതി. ഇതിന് ഉണ്ടായ സാഹചര്യം എല്ലാം നിങ്ങൾക്കറിയാം. നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ പരിസരത്തുള്ളവർ ഒന്ന് രണ്ട് വ്യക്തികൾ, ഞങ്ങൾ ഈ നോട്ടീസിലും ഈ പോസ്റ്ററിലും അവരാരെയും പേര് പ്രതിപാദിച്ചിട്ടില്ല. ഇത് ഒന്നാം ഘട്ടമാണ്. ഇത് ഇവിടുന്ന് ഇവിടെ കൊണ്ട് അവസാനിക്കുന്ന ഒരു സമര പരിപാടിയല്ല. അടുത്ത ഘട്ടം ഇവരെ എല്ലാം പേര് തന്നെ ഞങ്ങൾ വിവരാവകാശം എടുത്തുകൊണ്ട് ആ നോട്ടീസിൽ പ്രതി- പ്രതിപാദിച്ചുകൊണ്ട് ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനം അവർക്ക് ഒളിഞ്ഞോ തെളിഞ്ഞോ, ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്ര- പ്രതിനിധിയാണ്. ഇവിടെ ഇരിക്കുന്ന ഈ ഹൈന്ദവ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ അംഗങ്ങളെല്ലാം വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളായിട്ടുള്ളവരാണ്, മുഖ്യധാരയിൽ പ്രവർത്തിക്കുന്നവരാണ്. ഞങ്ങൾക്ക് ആ രാഷ്ട്രീയ പിന്തുണ ഈ സംഘടനയ്ക്ക് ആവശ്യമില്ല എന്ന് ആദ്യമേ സൂചിപ്പിക്കട്ടെ. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പിന്തുണ ഞങ്ങൾക്ക് ആവശ്യമില്ല. മറിച്ച് ഈ പരാതിയുമായി പോകുന്നവർക്ക് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണ ഒളിഞ്ഞും തെളിഞ്ഞുമുണ്ടെങ്കിൽ രണ്ടാം ഘട്ടം ഞങ്ങൾ ഇവിടെ വെച്ച് അത് പ്രഖ്യാപിക്കും. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി അവർക്ക് പിന്തുണ കൊടുക്കുന്നുണ്ടെങ്കിൽ, അത് ഏത് പ്രസ്- പ്രസ്ഥാനമായാലും ഞങ്ങൾ രണ്ടാം ഘട്ടം വളരെ വലിയ പരിപാടി സംഘടിപ്പിച്ചുകൊണ്ട് ഇവിടെ തന്നെ അത് പ്രഖ്യാപിക്കും. അതിനുള്ള അവസരം ഒരു രാഷ്ട്രീയ പാർട്ടി, ഞാൻ പറഞ്ഞല്ലോ, ഈ ഹൈന്ദവ ക്ഷേത്ര സംരക്ഷണ സമിതിയിൽ പതിനഞ്ചോളം ക്ഷേത്രങ്ങളുണ്ട്. കേരളത്തിലെ മുഖ്യധാരയിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ കക്ഷിയുടെ പ്ര- പ്രമുഖരായ എല്ലാവരും ഉൾപ്പെട്ടതാണ് ഇത്. അതുകൊണ്ടാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയുമായി ഈ സംഘടനയ്ക്ക് ഒരു ബന്ധവും വേണ്ട എന്ന് ഞങ്ങൾ തീരുമാനിച്ചത്. കാരണം